അടിപൊളി.
വിചാരിച്ച സംഭവമല്ല, വേറെ ലെവല്.
വേറെ ലെവല്, അടിപൊളി അടിപൊളി. ഏട്ടാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
ധ്യാൻ ശ്രീനിവാസൻ നിവിൻ പോളി കൂട്ടുകെട്ട് എങ്ങനെ?
അടിപൊളിയാ.
അടിപൊളി. മൊത്തത്തിൽ എങ്ങനെയുണ്ട് സിനിമ?
എല്ലാരും പോയി കാണണം.
കുഴപ്പമില്ല.
അടിപൊളി.
പടം കുഴപ്പമില്ല, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്? നല്ല പടം.
അടിപൊളി.
അടിപൊളി. പൊളി.
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് സിനിമ? നല്ല സിനിമ. നല്ല പടം. നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ട് എങ്ങനെ?
സൂപ്പർ.
സൂപ്പർ.
അല്ല, കോമഡി, ഫസ്റ്റ് ഹാഫ് കോമഡിയാണ്. പിന്നെ ഒരു ഇത് കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. നന്നായിട്ടുണ്ട്. നിവിൻ പോളിയൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഡയറക്ഷനാണ്. ഒരു വെറൈറ്റി സബ്ജക്റ്റ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അടിപൊളി.
കുഴപ്പമൊന്നുമില്ല, ഏവറേജ് പടം.
ഏവറേജ് പടം. കോമഡിക്കാണോ സീരിയസ്? എങ്ങനെയാ പടത്തിന്റെ ലെവൽ പോകുന്നത്?
അത് എല്ലാം ഉണ്ട്, കോമഡി ഉണ്ട്, പിന്നെ സീരിയസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
മൊത്തത്തിൽ പടം
ആ, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമ.
നല്ല സിനിമ. ഇഷ്ടപ്പെട്ടുക?
ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ശ്രീനിവാസൻ നിവിൻ പോളി കൂട്ടുകെട്ട് എങ്ങനെ?
നല്ലതാ.
നല്ലത്.
സിനിമ അടിപൊളിയാണ്.
അടിപൊളി.
ആദ്യത്തെ പാർട്ട് കുറച്ചുകൂടി ലേഡീസ് എൻജോയബിൾ ആണ്. സെക്കൻഡ് പാർട്ട് കുണ്ടന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ പടം എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല.
പടം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ക്യാരക്ടർ എങ്ങനെയുണ്ട് നിവിൻ്റെ?
എങ്ങനെ?
നിവിൻ്റെ ക്യാരക്ടർ, ധ്യാൻ ശ്രീനിവാസന്റെ
നിവിൻ്റെ കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം, കണ്ടിരിക്കാൻ കൊള്ളാം.
സിനിമ കോമഡിക്കാണോ അല്ലെങ്കിൽ?
Comedy average.
Average. മൊത്തത്തിൽ പടം എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ കുഴപ്പമില്ല.
കിടിലൻ പടമാണ്.
കിടിലൻ പടം. ചേച്ചി പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ നന്മയുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു എന്താ പറയുക, ഒരു ഐക്യം അത് കാണിക്കുന്നുണ്ട്, മനുഷ്യത്വം കാണിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നമ്മുടെ സമുദായത്തിൽ എല്ലാ ആൾക്കാരും ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് നല്ലൊരു ജനതയെ വാർത്തെടുക്കാൻ പറ്റും, നല്ലൊരു സമുദായത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു മെസ്സേജുള്ള മൂവിയാണ്.
കാര്യങ്ങൾ
ലാഗിങ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സംവിധാനം, അതുപോലെ നല്ല സ്ക്രിപ്റ്റ്, ഇതിൽ അഭിനയിച്ച ആൾക്കാരൊക്കെ എല്ലാവരും നന്നായിട്ടുണ്ട്.
ടോട്ടലി
ഓക്കെയാണ്. നല്ല പടമാണ്, കണ്ടിരിക്കുന്നൊരു പടമാണ്.